Immediate ആയൊരു നീഡ് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ദൈവത്തിൽ നിന്ന് ഒരു ഇടപെടൽ നിങ്ങൾ ഒത്തിരി ആഗ്രഹിക്കുന്നെങ്കിൽ ഇപ്പോൾ നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് കമന്റ് ബോക്സിൽ ഒന്ന് പോസ്റ്റ് ചെയ്യുക, പ്രയർ റിക്വസ്റ്റ്. അതിനുവേണ്ടി പിന്നീടും പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമുക്കിപ്പോൾ ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, അവിടുത്തെ സന്നിധിയിലേക്ക് ഈ പ്രാർത്ഥനാ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പുത്രനായ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം തന്നെ ആ വിഷയത്തിലേക്ക് ദൈവത്തിന്റെ അത്ഭുത ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ യേശുവെ, അവിടുന്ന് ഞങ്ങളോട് അരുളി ചെയ്തത് നിങ്ങൾ രണ്ടുപേർ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ അവിടുത്തെ ഇടപെടൽ ഉണ്ടാകും. അതെത്ര വലിയ വിഷയമാകട്ടെ, ഈ നിമിഷം തന്നെ കർത്താവെ അവിടുത്തെ ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ ദൈവപ്രവർത്തികൾ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഈ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ, അത്ഭുത വഴികൾ തുറക്കപ്പെടട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. യേശുനാമത്തിന്റെ ശക്തി ഈ നിമിഷം തന്നെ കർത്താവെ ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷത്തിൽ ഈ പറയപ്പെടുന്ന വിഷയത്തിന്റെ മേൽ അവിടുത്തെ അത്ഭുത പ്രവൃത്തി നടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് വലിയൊരു സാക്ഷ്യത്തിന് കാരണമാക്കി അവിടുന്ന് തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. God bless you. Have a blessed day. പ്രാർത്ഥിക്കുന്നുണ്ട് പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടി, എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും. God bless you abundantly.